നന്തിലത്ത് ജി-മാർട്ട് മുക്കത്ത് പ്രവർത്തനം ആരംഭിച്ചു. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹോം അപ്ലയൻസസ് ഗ്രൂപ്പായ നന്തിലത്ത് ജി മാർട്ടിന്റെ അൻപത്തിനാലാമത് ഷോറൂമാണ് മുക്കത്ത് പ്രവർത്തനം ആരംഭിച്ചത്.
ഗോപുനന്ദ ജിമാർട്ടിന്റെ അമ്പത്തിനാലാമത് ഹൈടെക് ഷോറൂമാണ് ഇന്ന് മുക്കത്തിന് ഞങ്ങൾ സമർപ്പിച്ചത്. വിൽപ്പനയിലും വിൽപ്പനാന്തര സേവനത്തിലും മികച്ചു നിൽക്കുന്ന ഗോപുനന്ദ ജി-മാർട്ട് കേരളത്തിലെ എല്ലാ ജില്ലകളും ഗോപുനന്ദ ജി ജിമാർട്ടിന്റെ സാന്നിധ്യമുണ്ട്. ഇതിപ്പോ കോഴിക്കോട് ഞങ്ങളുടെ നാലാമത്തെ ഷോറൂമാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ. എന്തായാലും ഗോപുനന്ദ ജി-മാർട്ട് ഈ ഓണക്കാലത്ത് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഈ ഓണക്കാലം തുടങ്ങിയത് തന്നെ. ജിമാർട്ട് ജിമാർട്ട് ബെൻസ ബെൻസ ഓഫറിലൂടെ ഞങ്ങളൊരു ബെൻസ് കാർ സമ്മാനമായി നൽകുന്നു നറുക്കെടുപ്പിലൂടെ. കൂടാതെ അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഞങ്ങൾ സമ്മാനമായി നറുക്കെടുപ്പിലൂടെ നൽകുന്നു. ഇതെല്ലാം ഗോപുനന്ദ ജിമാർട്ടിൽ ലഭിക്കുന്ന ലാഭത്തിന്റെ മുക്കാൽ പങ്കും ഈ ഓണക്കാലത്ത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി നൽകുകയാണ്. ഇന്ന് കേരളത്തിലെ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിലെ ഒരു നമ്പർ വൺ സ്ഥാപനമാക്കാൻ എനിക്ക് സാധിച്ചു. ഗോപുനന്ദ ജി മാർട്ടിൽ നിന്ന് വളർന്ന് മറ്റുള്ള ജില്ലകളിലൊക്കെ ഓരോ സ്ഥാപനങ്ങളായി എത്തുമ്പോൾ ഗോപുനന്ദ ജി മാർട്ട് ഇരു കൈ നീട്ടി സ്വീകരിക്കുകയാണ് ജനങ്ങളെല്ലാവരും. ഇന്ന് ഗോപുനന്ദ ജി മാർട്ട് I T മേഖലയിലേക്കും കടന്നു വന്നിരിക്കുകയാണ്. I T മേഖലയിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കുക തന്നെ ചെയ്തു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇടപ്പള്ളി കൊച്ചിയിലെ ഒരു പുതിയ ഷോറൂമിന്റെ ഓപ്പണിംഗ് കഴിഞ്ഞു. അത് നല്ലൊരു വിജയമായിരുന്നു I T രംഗത്ത്. I T laptop, mobile, അതുപോലെ തന്നെ അക്സസറീസിന്റെ എല്ലാത്തിന്റെയും നല്ലൊരു വിൽപ്പനയാണ് നമുക്ക് നടന്നിരുന്നത്. ഗോപുനന്ദ ജി മാർട്ടിന്റെ എല്ലാ ഷോറൂമുകളിലും I tick വേണ്ടി ഒരു പ്രത്യേകം ഒരു ഏരിയ തന്നെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്നിപ്പോ ഗൃഹോപകരണങ്ങളിൽ തന്നെ എഴുപത് ശതമാനം വരെ ഗോപുനന്ദ ജി മാർട്ടിൽ ഞങ്ങൾ ഡിസ്കൗണ്ട് നൽകുന്നു. ഈ ഗോപുനന്ദ ജി മാർട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കമ്പനികളിൽ നിന്ന് നേരിട്ട് ബൾക്കായി വാങ്ങിക്കുന്ന കാരണം കൊണ്ട് ഏറ്റവും അധികം വില കുറവും ഏറ്റവും നല്ല വിൽപ്പനാന്തര സേവനം ഗോപുനന്ദ ജി മാർട്ടിന് നൽകാൻ സാധിച്ചു. ഈ നീണ്ട നാൽപ്പത്തിരണ്ട് വർഷമായി ഗോപുനന്ദ ജി മാർട്ട് ഇന്ന് മാർക്കറ്റിലെ ഏറ്റവും നല്ലൊരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. അതിന്റെ പിന്നിൽ ഞങ്ങളെ നല്ലവരായ എല്ലാ കസ്റ്റമറുടെ സഹകരണവും പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ് ഗോപുനന്ദ ജി മാർട്ടിന് ഈ നിലയിലെത്താൻ സാധിച്ചത്. എല്ലാവർക്കും സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യപൂർണ്ണമായ ഓണാശംസകൾ നേരുന്നു. Thank you.
ഈ ഓണത്തോടനുബന്ധിച്ച് അമ്പത്തിനാലാമത്തെ ഷോറൂമാണ് ഇന്നിവിടെ ഇനോഗ്രേഷൻ കഴിഞ്ഞത്. ഇനോഗ്രേഷന്റെ ഭാഗമായി തന്നെ നമ്മൾ ഓണം ഓണം തുടങ്ങിയത് മുതൽ തന്നെ ഞങ്ങൾ ലോഞ്ച് ചെയ്തതായിരുന്നു ഇപ്രാവശ്യത്തെ ബെൻസ ബെൻസ ഓഫർ. അത് മാത്രമല്ല, ഗൃഹോപകരണങ്ങൾക്ക് up to seventy percent off ഉണ്ട്. ഇത് ഇതിന് പുറമെയാണ് കസ്റ്റമർക്ക് ഓരോ ബ്രാൻഡ്സിന്റെ വകയായി ക്യാഷ് ബാക്ക് ഓഫറും ഇ എം ഐ ഫെസിലിറ്റി തന്നെ നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കസ്റ്റമർക്ക് ഏറ്റവും നല്ല ഒരു ഗൃഹോപകരണം വാങ്ങാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സമയമാണ് ഈ ഓണ സീസൺ എന്ന് പറയും. കാരണം അത്രയും നല്ല ആഡ് ഓൺസ് ആണ് ബ്രാൻഡിന്റെ കയ്യിൽ നിന്നുള്ള സപ്പോർട്ട് വരുന്നത്. ഇതിന് പുറമെ ഗോപുനന്ദിലെ ജിമാർട്ടിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യൻ നിർമ്മിതം മാത്രമല്ല, ലോകോത്തര നിർമ്മിത ബ്രാൻഡ്സ് ആണ് നമ്മൾ ഏറ്റവും പ്രൊമോട്ട് ചെയ്യുന്നത്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കുമാണ് നമ്മൾ ഈ പറയുന്ന അപ് ടു എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട് എന്നുള്ളത്. ഇപ്പൊ നിങ്ങളിവിടെ കണ്ടു കഴിഞ്ഞാൽ ഏത് പ്രൊഡക്റ്റ് നോക്കിയാലും അതിനെല്ലാത്തിനും ഓഫർ ഉണ്ട്. ഓഫർ ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് കാണില്ല ഗോപുനന്ദിലെ ജിമാർട്ടിൽ. ഇനിയും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം. അത് മാത്രമല്ല, എല്ലാ ഇപ്പം ദൂരെ വിദേശങ്ങളിലിരുന്ന് ഉള്ള ഞങ്ങളുടെ ഉപഭോക്താക്കൾക്കായിട്ടായാലും നമ്മൾ ഓൺലൈൻ രീതിയിൽ ഷോപ്പ് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റി ഒരുക്കിയിട്ടുണ്ട്. ഇതേ ഓഫേഴ്സും കാര്യങ്ങളും തന്നെ അവിടെയും ലഭ്യമാണ്. അപ്പോൾ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യാനും ആരും മടിക്കണ്ട. തുടർന്നും ഗോപു നന്തിലത്ത് ജി മാർട്ടിനെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നാളുള്ള ഒരു നാൽപ്പത് വർഷമായി ഞങ്ങൾ ഈ ഇൻഡസ്ട്രിയിൽ തുടങ്ങ തുടർന്നതിന്റെ എല്ലാ ഒരു എന്താ പറയുക, എല്ലാ നന്ദിയും ഞങ്ങൾ അറിയിക്കുകയാണ്. Thank you so much.
ഒരു ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ചെയിനാണ് സൗത്ത് ഇന്ത്യയിൽ തന്നെ. ഇന്ന് നമ്മൾ അപ്ലയൻസിലെ നമ്പർ വൺ ഡീലറാണ് സൗത്ത് ഇന്ത്യയിൽ. അതുകൂടാണ്ട് ഇപ്പൊ മൊബൈൽ ഡിവിഷനിൽ, മൊബൈൽ ലാപ്ടോപ്പ് സെക്ഷനിൽ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ചെയിൻ എന്ന സെക്ഷനിലേക്ക് നമ്മൾ മാറി. കമ്പനികളുടെ എല്ലാ ഗ്രോത്ത് ഗ്രോത്ത് കാറ്റഗറിയിലെല്ലാം നമ്മൾ നമ്പർ വൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാണ്ട് നമ്മുടെ മുക്കത്തെ ജനങ്ങളെ പറ്റി ജനങ്ങൾക്കായി നമ്മൾ സമർപ്പിക്കുകയാണ് മുക്കത്തെ ജിമാർട്ട്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഗൃഹോപകരണങ്ങളും, ഒരു ക്രോക്കറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്മോൾ ഐറ്റംസ് മിക്സി ഗ്രൈൻഡർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ T V, fridge, washing machine ആയിക്കോട്ടെ, even mobile phone, laptop, gadgets, അതിനെല്ലാത്തിന്റെ ഒരു വൈഡ് റേഞ്ച് ഡിസ്പ്ലേ ആണ് നമ്മൾ മുക്കത്തെ ജനങ്ങൾക്കായി നമ്മൾ സമർപ്പിച്ചിരിക്കുന്നത്. ഇതെല്ലാ ഗോപുനന്ദ ജിമാർട്ടും ഇതേ കൺസെപ്റ്റ് തന്നെയാണ്. ഇപ്പൊ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് നമ്മൾ ഷോറൂംസ് ഉണ്ട്. എല്ലാ ഷോറൂംസും നമ്മൾ ഹൈടെക് ലെവലിലാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഈ ഓണക്കാലത്ത് എല്ലാ കസ്റ്റമേഴ്സും ഗോപുനന്ദ ജി-മാർട്ട് വിസിറ്റ് ചെയ്യുക. അതിന് നല്ലൊരു അട്രാക്റ്റീവ് ഓഫേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്, ക്യാഷ് ബാക്ക് കൊടുക്കുന്നുണ്ട്, ഫിനാൻസ് സൗകര്യം കൊടുക്കുന്നുണ്ട്. അപ്പോ കസ്റ്റമേഴ്സിന് വന്നു കഴിഞ്ഞാൽ, അതുകൂടാതെ കമ്പനികളുടെ സ്കീമുകൾ, കമ്പനികളുടെ സ്ക്രാച്ച് കാർഡായിട്ടും ഗൾഫ് ഫോറിൻ ട്രിപ്സ് ആയിട്ടും എല്ലാ രീതിയിലും നമ്മൾ ഓഫേഴ്സ് കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാ ജനങ്ങളും ഗോപുനന്ദ ജി-മാർട്ട് വിസിറ്റ് ചെയ്യുക. ഗോപുനന്ദ ജി മാർട്ടിന് ഒരു വലിയൊരു ഓണമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഗോപുനന്ദ ജി-മാർട്ട് എല്ലാ എല്ലാവരും ഗോപുനന്ദ ജി-മാർട്ട് വിസിറ്റ് ചെയ്യുക. Thank you so much, thank you.